8:41-നുള്ള ബസ്സിന് 40 ആയപ്പത്തിന് ഓടിപ്പായണ് എന്നേട്ടാ കാണുന്നത്. കാരണം നീക്കാൻ നല്ല നേരം വൈകിട്ട് അങ്ങനെ ഓടിപ്പാന് ബസ്സൊക്കെ പിടിച്ചിട്ട് നിന്നുങ്ങാട് കുത്തി തിരക്കിയിട്ട് പോവാട്ടോ. Hello guys, welcome back to my daily vlog series day 05. അങ്ങനെ ബസ്സൊക്കെ പിടിച്ചിങ്ങാണ്ട് പോയി ഞാൻ ഫാർമസിയിലെത്തി. ഇന്നത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടലമാവ് വാങ്ങിയിട്ടുണ്ടായിന്. അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ സാധനമാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതായത് അതിൽ ബില്ലിലല്ല, ആ സംഭവത്തിൽ ശരിക്കും എഴുതി, അതായത് ഒമ്പതാമത്തെ മാസമാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. 4 മാസം കൂടി കഴിഞ്ഞതിൻ്റെ എക്സ്പയർ, 4 മാസം കഴിഞ്ഞാൽ എക്സ്പയർ കഴിയും. ഇതിപ്പോൾ മാർച്ച് ആയില്ലേ. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ടാട്ടോ ഞാനും രശ്മി കാര്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂപ്പരൊരു സാലിഹത്തായ മനുഷ്യനായതുകൊണ്ടും ഞാൻ പിന്നെ നല്ലൊരു കുട്ടിയായതുകൊണ്ടും നല്ല നല്ല നിലക്ക് പറഞ്ഞതുകൊണ്ട് മൂപ്പര് ഞാൻ പറഞ്ഞേക്കാൻ എനിക്ക് വേറെ സാധനം എടുത്ത് തരാൻ നോക്കിയിട്ടോ. ഞാൻ പറഞ്ഞു എനിക്കിനി വേണ്ട, എനിക്ക് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൈസ തന്നാണ്ട് പൈസ വാങ്ങിയിട്ടാണ് പോന്നിട്ടോ. പിന്നെ നേരെ കുറച്ച് പരിപാടി എന്നത്തെയും പോലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സോ ആ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്പം ഇങ്ങനെ മയക്കാർ ചെറുതായിട്ട് മൂടി മഴ ഇങ്ങനെ ചാറ്റി ചാറ്റി വരട്ടോ. കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ മഴ അങ്ങോട്ട് നല്ലോണം പെയ്ത്. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഒരു പാട്ട് ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അതൊക്കെ കേട്ട്, അല്ല അതൊക്കെ മനസ്സിലിങ്ങോട്ട് ധ്യാനിച്ച് കുറച്ച് നേരം മഴയൊക്കെ കേട്ട്, അല്ല മഴയൊക്കെ ആസ്വദിച്ച് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. ഒരു 4:15 ആയപ്പോൾ ഞാൻ എന്നും ഇറങ്ങുന്ന സമയമായിരിക്കും ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും മഴയ്ക്ക് വലിയ ശമനമൊന്നും ഉണ്ടായില്ല, നല്ല മഴ ഉണ്ടായിട്ടാ. അപ്പോൾ അങ്ങനെ മഴയും കൊണ്ടുങ്ങാണ്ട് ആണ് അവിടുന്ന് ഇറങ്ങി പോകുന്നതേ മഴയും കൊണ്ട് കാണാൻ. അപ്പം മഴയത്ത് ഇങ്ങനെ ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്നപ്പോഴേക്കും ബസ്സൊക്കെ വന്ന് അങ്ങനെ ബസ് കയറിങ്ങാണ്ട് നേരെ പുരയെ പോന്നിട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ല അത്രക്കും നേരം വൈകിന, നേരം വൈകലിൻ്റെ ഊക്കൊണ്ട് ഞാൻ വാച്ചും കൂടി ഇടാൻ മറന്നിട്ടുണ്ടായിട്ടാ. നമ്മളെ നാട്ടിലെത്തിയപ്പോൾ വലിയ മഴയൊന്നും ഇല്ല എന്ന മഴപ്പത്തിന് ചോർന്നിട്ടുണ്ടായിട്ടോ. ചെറിയൊരു സംഭവങ്ങളെ ഉണ്ടായിട്ടുള്ളായിന്. ഇന്നൊരു തലവേദന പിടിച്ച ദിവസമായിരുന്നു, നല്ല തലവേദന ഉണ്ടായിന്. അതുകൊണ്ട് ഞാൻ വീട്ടിലെത്തി കുറച്ച് നേരം കിടക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ റാക്കിൻ്റെ മുകളിൽ ഇച്ചങ്ങായി ഇങ്ങനെ ഇരിക്കണു. ഓൻ്റെ മുഖം നോക്കിയാൽ എന്താ ഓൻ്റെ എക്സ്പ്രഷൻ, ഉറങ്ങി എണീറ്റിക്കണം. അതാണ് ഇങ്ങനെ ഉറക്കം തൂങ്ങിയായിട്ട് ഇരിക്കണ കേട്ടോ. ഓൻ എവിടെ നിൽക്കണമെന്നില്ല ഓനക്കും കൂടെ ഒരു ബോധമല്ല. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി എണീറ്റതിന് ശേഷം ഞാൻ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് ഈ നീമിൻ്റെ ഈ ഒരു ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യൽ. അത് കഴിഞ്ഞ് വെറുതെ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ടൊരു കറ്റാർവാഴയുടെ തൈ വെക്കണം വെക്കണം എന്നിട്ട്. അങ്ങനെ നോക്കുമ്പോൾ അമ്മ ആ പരിപാടി ചെയ്ത് വെച്ചിക്കണ്, കറ്റാർവാഴ കട വെച്ചിക്കണ്. ഇനിയിപ്പോൾ സുഖമാണ്, കറ്റാർവാഴൻ്റെ ജെല്ലിനെ വാങ്ങൊന്നും ചെയ്യേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാം. പിന്നെ ഒരു 6:35 ആവാൻ നേരത്തെ നമ്മൾ നോമ്പ് തുറക്കാൻ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടോ. ഞാൻ എൻ്റെ പുരയിൽ എപ്പോഴും നോമ്പ് 30 ദിവസം സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഈ വത്തക്ക ജ്യൂസും അതേപോലെ തന്നെ സമൂസയും പത്തിരി കേട്ടോ. എല്ലാ ദിവസവും അധികവും അതാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അതാ ഞാൻ ജ്യൂസ് ഒഴിക്കാൻ നേരത്തെ കറണ്ട് പോയി. പിന്നെ ഈ ചെങ്ങായി എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഓളെ ഫേസിലൊരു കുരു ഉണ്ടായിക്കണത് ഞാൻ ക്യാമറയിൽ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഓള് വേഗം മടിയാട്ടിയാണ്ട് പോയിട്ടുണ്ടായിട്ട്. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഓരോന്നോരോന്നായിട്ട് തിന്നൽ തുടങ്ങി. പിന്നെ എന്നത്തെയും പോലെ 2 മണിക്കൂർ പള്ളക്കണ്ട് റെസ്റ്റ് കൊടുത്തുകാണ്ട് നമ്മളെ മെയിൻ കോഴ്സ് പത്തിരിയും ചിക്കൻ കറിയാണ്ട് കഴിച്ചു. അതിന്റെ കൂട്ടത്തിലൊരു കട്ടനും കുടിച്ചിട്ട് സംഭവം നല്ല തലവേദന ഉണ്ടായി. ഇതൊക്കെ കുടിച്ചുകാണ്ട് ഞാൻ നേരെ കിടക്കാൻ പോയി. കിടക്കാൻ പോണതിന്റെ മുമ്പ് നോക്കുമ്പോൾ ഇവള് കാര്യമായിട്ട് നല്ല തണുപ്പുണ്ടായിന് മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ പഠിക്കാതിരിക്കണ അവളായിട്ടാണ് കാണുന്നത്. തലയിൽ കൂടെ പുതപ്പൊക്കെ ഇട്ടിട്ട് അവൾ പഠിക്കണം. അപ്പോൾ ഇന്നത്തെ ഇത്രത്തിനുള്ളടാ, ബാക്കി നാളെ.